യേശു ക്രിസ്തുവിനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ലഭിക്കുന്നതായിട്ടുള്ള അവസരങ്ങളെല്ലാം തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളായി ഞാൻ കാണുന്നു. കാരണം ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെയും തകർച്ചയുടെയും മധ്യത്തിലായിരുന്നപ്പോൾ എന്നെ തേടി വന്ന് എന്നെ വീണ്ടെടുത്തതായിട്ടുള്ള ഈ യേശു ക്രിസ്തുവിനെ വേദനയിലിരിക്കുന്ന, പ്രയാസത്തിലിരിക്കുന്ന മറ്റുള്ളവരോടും പങ്കുവച്ച് അവരുടെ ജീവിതത്തിലും ഈ യേശു ക്രിസ്തുവിനെ സ്തോത്രം അനുഭവിക്കുവാൻ തക്കവണ്ണം, അവരുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാൻ തക്കവണ്ണം ഈ യേശുവിനെ പരിചയപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ യേശു ആരാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നത്. ജീവിതത്തിൽ പല അംഗീകാരങ്ങളും പല നേട്ടങ്ങളും പ്രശസ്തികളുമെല്ലാം പലപ്പോഴായി നമ്മളെ തേടി എത്താറുണ്ട്. അതിൽ നമ്മൾ അഭിമാനിക്കുന്നവരും ആണ്. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് യേശുവിനെ സ്വന്തം ജീവിതത്തിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിതത്തിൽ യേശുവിനെ ആരെങ്കിലും അറിയുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം പിന്നത്തേതിൽ വളരെ അത്ഭുതാവഹമായിട്ടുള്ള രൂപാന്തരവും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകാപരമായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വ്യക്തിപരമായി യേശുവിനെ അനുഭവിച്ചറിയുക എന്നുള്ളത് വളരെ പ്ര പ്രധാനപ്പെട്ടതായ ഒരു സംഗതി തന്നെയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും അങ്ങനെ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ കണ്ടെത്തി ആ സാക്ഷ്യം മറ്റൊരാളിനോട് പറഞ്ഞ് ആ വ്യക്തിയും യേശു ക്രിസ്തു ദൈവപുത്രനാണെന്നും വരുവാനുള്ള മശിഹയാണെന്നും പ്രഖ്യാപിക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ സന്ദേശത്തിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വേദഭാഗത്ത് രണ്ട് വ്യക്തികളെ യോഹന്നാൻ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് ഫിലിപ്പോസ്, മറ്റൊന്ന് Nathanael. യേശു കർത്താവ് ഗലീലയ്ക്കടുത്ത് വെച്ച പ്രദേശത്ത് വെച്ച് ഈ ഫിലിപ്പോസിനെ കണ്ടിട്ട് അവനോട് പറയുകയാണ്, നീ എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. അങ്ങനെ യേശുവിനെ ഫോളോ ചെയ്തതായിട്ടുള്ള ഈ ഫിലിപ്പോസ് യേശു ആരാണെന്ന് കണ്ടെത്താനായിട്ടിടയായി. ആ ദൈവിക സ്നേഹം യേശു ക്രിസ്തുവിലൂടെ ലഭിച്ചതായിട്ടുള്ള ആ രൂപാന്തരം അത് ഈ ഫിലിപ്പോസിന് ആരോടെങ്കിലും പങ്കുവയ്ക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നഥനയേലിനെ കണ്ടിട്ട് നഥനയേലിനോട് ഫിലിപ്പോസ് പറയുകയാണ്, ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും എഴുതിയിരിക്കുന്നവനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ നസ്രനായ യേശു എന്ന് പറയുകയാണ്. അപ്പൊ യേശുവിനെ അവൻ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അവൻ മറ്റൊരാളിനോട് ഈ യേശുവിനെ കുറിച്ച് പറയാനായി ഉത്സാഹം കാണിക്കുകയാണ്. ദൈവം നമ്മെ ഈ കാലഘട്ടത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ നിയോഗമാണ് നമ്മൾ അറിയുന്ന യേശുവിനെ, നമ്മൾ അനുഭവിക്കുന്ന യേശുവിനെ, നമ്മെ രക്ഷിച്ചതായ, നാം കണ്ടെത്തിയതായ യേശുവിനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക എന്ന് പറയുന്നത്. ഈ Nathanael ആരായിരുന്നു? ഈ നഥനയേലിൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്ന് നമുക്ക് നോക്കാം. നഥനയേലിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നതായിട്ടുള്ള ആദ്യത്തെ ചിന്ത എന്ന് പറയുന്നത്, പ്രതീക്ഷകളും കാത്തിരിപ്പുകളുമൊക്കെ വിഫലമായി എന്ന് ചിന്തിച്ചതായ ഒരു വ്യക്തിയായിരുന്നു ഈ Nathanael. A man who has lost hope. പ്രതീക്ഷ നഷ്ടപ്പെട്ടുപോയി, കാത്തിരിപ്പ് വെറുതെയായി എന്ന് ചിന്തിച്ച് സംസാരിക്കുന്ന Nathanael. നോക്കണം, അതിൻ്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ Nathanael ചോദിക്കുകയാണ്, നസറേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞാൽ, നസറേത്ത് അന്നൊരു ചെറിയ പട്ടണമാണ്. ന്യായപ്രമാണത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ഈ നസറേത്ത് നിന്ന് രക്ഷകൻ വരുന്നതിനെക്കുറിച്ച് യാതൊരു വിവരണങ്ങളുമില്ല. അതുകൊണ്ടാണ് Nathanael സ്തോത്രം ഫിലിപ്പോസിനോട് ചോദിക്കുന്നത്, നസറേത്തിൽ നിന്ന് എന്ത് നന്മ പ്രതീക്ഷിക്കാനാണ്? അങ്ങനെ ന്യായപ്രമാണ പുസ്തകങ്ങളിലും അതുപോലെ തന്നെ പ്രവാചക ഗ്രന്ഥങ്ങളിൽ ഒരിടത്തും ഇതുവരെയും ഞാൻ ഈ നസറേത്തിൽ നിന്ന് രക്ഷകൻ വരുമെന്ന് വായിച്ചിട്ടില്ലല്ലോ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളും പലപ്പോഴും ജീവിതത്തിൻ്റെ ചില സന്ദർഭങ്ങളിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുമ്പോൾ, കാത്തിരിപ്പുകൾ വിഫലമായി, ഇനി കാത്തിരുന്നിട്ട് അർത്ഥമില്ല എന്ന് ചിന്തിക്കുമ്പോൾ, സാഹചര്യത്തിൻ്റെ വാതിലുകളെല്ലാം അടഞ്ഞു എന്ന് തോന്നുമ്പോൾ, സ്തോത്രം, പലപ്പോഴും ചോദിക്കാറില്ലേ, ഇനി കാത്തിരുന്നിട്ട് എന്തിന്? ഇനി എന്ത് നന്മ വരാനാണ് എൻ്റെ ജീവിതത്തിൽ? എൻ്റെ സ്വപ്നങ്ങളെല്ലാം നശിച്ചു, എൻ്റെ കാത്തിരിപ്പുകളെല്ലാം വെറുതെയായി, ഇനി എൻ്റെ ജീവിതത്തിലൊരു നന്മ പോലും വരാൻ സാധ്യതയില്ല. സ്തോത്രം, എൻ്റെ ജീവിതം ഒരടഞ്ഞ അധ്യായം പോലെ ആയി, സ്തോത്രം എന്ന് ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളവരല്ലേ? അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ലേ? എന്നാൽ ദൈവം നമ്മളോട് പറയുകയാണ്, നമ്മുടെ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന ഇടത്താണ്, നമ്മുടെ വാതിലുകളെല്ലാം അടഞ്ഞു എന്ന് തോന്നുന്ന ഇടത്താണ് ദൈവം ഒരു ഫിലിപ്പോസിനെ നമ്മുടെ അടുക്കലേക്ക് അയക്കുന്നത്.
നിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിട്ടില്ല, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഭംഗം വരേണ്ടതില്ല. കാരണം നിന്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് ഒരു പ്രതീക്ഷയുടെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ തരാൻ തക്കവണ്ണം കർത്താവ് മതിയായവനാണ് എന്നാണ് ഈ ഒരു വാക്കിൽ നിന്ന്, പ്രത്യേകിച്ച് Nathanael ഇൽ നിന്ന് നമ്മൾ പഠിക്കുന്നതായിട്ടൊരു സംഗതി. ആ മനുഷ്യൻ തൻ്റെ പ്രതീക്ഷകളും കാത്തിരിപ്പുകളും ഒക്കെ വിഫലമാകുമോ എന്ന് ചിന്തിച്ച് വളരെ ഭാരത്തോടുകൂടി ഇരുന്ന വ്യക്തിയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിധത്തിൽ നിങ്ങൾ ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഈ സന്ദേശത്തിലൂടെ ദൈവം നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. രണ്ട്, ഈ ഒരു വേദഭാഗത്ത് Nathanael ഇൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടാനുള്ള ഒരു കാരണം കാണാൻ പറ്റും. ഈ Nathanael ഇനെ കുറിച്ച് നാൽപ്പത്തി ഏഴാമത്തെ വാക്യം പറയുന്നത്, യേശുവിൻ്റെ അടുക്കലേക്ക് ഫിലിപ്പോസ് Nathanael ഇനെ കൊണ്ടുപോവുകയാണ്. അവിടെ എത്തുമ്പോൾ യേശു അവനെ കണ്ടിട്ട് പറയുകയാണ്, ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെക്കുറിച്ച് പറയുകയാണ്. ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടം ഇല്ല എന്ന് പറയുകയാണ്. അപ്പം ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ Nathanael അവനൊരു സത്യസന്ധനായ കാപട്യരഹിതനായ ഒരു ഇസ്രായേലിയൻ ആയിരുന്നു എന്നാണ്. ആരാണ് ഒരു യഥാർത്ഥ ഇസ്രായേലിയൻ? കാപട്യമില്ലാതെ കളങ്കമില്ലാതെ ദൈവത്തെ സത്യസന്ധനായി അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥ ഇസ്രായേലിയൻ. ഒരുപക്ഷെ ഞാനും നിങ്ങളും ഈ ഒരു വചനം കേൾക്കുമ്പോൾ കർത്താവ് ആ മനുഷ്യൻ്റെ ഉള്ളത്തെയാണ് കണ്ടത്, തൻ്റെ ഹൃദയത്തെ കണ്ടതായ ഒരു ദൈവം. അവൻ്റെ ഹൃദയാന്തർഭാഗത്തെ നോക്കിയിട്ട് കർത്താവ് പറയുകയാണ്, ഇവൻ കാപട്യമില്ലാത്തതായ ഒരു മനുഷ്യനാണ്. ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ ഏഴാമത്തെ വാക്യം പറയുന്നത്, മനുഷ്യർ എപ്പോഴും കണ്ണിന് കാണുന്നതാണ് നോക്കുന്നത്, ദൈവം ഹൃദയങ്ങളെ കാണുന്നതായ ഒരു ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞോട്ടെ, നമ്മളെ എഴുതി തള്ളിക്കോട്ടെ, എന്നാൽ കർത്താവ് നമ്മളെ യഥാർത്ഥമായി നമ്മെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായ ഒരു സംഗതി. നാം പൂർണ്ണ ഹൃദയത്തോടെ സത്യസന്ധതായി ആത്മാർത്ഥതയോടെ ദൈവത്തെ നമ്മൾ അന്വേഷിക്കുന്നതായ ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും ദൈവം നിങ്ങളെ കൈവിടുകയില്ല.
നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളേറി നമ്മുടെ വഴികളെല്ലാം അടഞ്ഞു എന്ന് ചിന്തിക്കുമ്പോഴും കർത്താവ് നമ്മുടെ ജീവിതത്തോട് ഇടപെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് മതിയായവനാണ്. കർത്താവിനെ അന്വേഷിക്കുന്നത്, കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നത് നമ്മളൊരിക്കലും നിർത്തിക്കളയരുത്. തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്താൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുക. ദൈവം നമ്മെ അന്വേഷിച്ച് നമ്മെ തേടി വരുന്നതായ ഒരു ദിവസമുണ്ട്. മൂന്നാമത്, ഈ മനുഷ്യനെക്കുറിച്ച് യേശു കർത്താവ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യം. അപ്പം Nathanael ഇനോട് യേശു കർത്താവ് പറയുകയാണ്, നീ സാക്ഷാൽ ഇസ്രായേലിയൻ എന്നും നീ കപടമില്ലാത്തവനാണെന്നും പറയുമ്പോൾ ഈ Nathanael ആശ്ചര്യത്തോടെ ചോദിക്കുകയാണ്, നമ്മളിതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, എവിടെ വച്ച് നിനക്കെന്നെ അറിയാം എന്ന് ചോദിക്കുമ്പോൾ യേശു കർത്താവ് സകലത്തെയും അറിയുന്ന ദൈവം Nathanael ഇനോട് പറയുകയാണ്, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന് പറയുകയാണ്. നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ Nathanael എ ഞാൻ നിന്നെ കണ്ടു, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം, ഈ Nathanael ഇൻ്റെ മറ്റൊരു മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? ദിനം പ്രതി തിരുവഴുത്തുകളെ അന്വേഷിക്കുന്നതായ ഒരു വ്യക്തിയായിരുന്നു ഈ Nathanael. ദിനം പ്രതി തിരുവഴുത്തുകളെ പരിശോധിച്ച് ആ അന്വേഷണത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എപ്പോ ഇസ്രായേല്യർ കാത്തിരിക്കുന്ന ആ മശിഹ രക്ഷകൻ വരും എന്നുള്ളതാണ്. ദൈവവചനം എന്ത് പറയുന്നു? ദൈവവചനത്തിലൂടെ എന്താണ് ഞാൻ ഗ്രഹിക്കേണ്ടത്? ഇവിടെ ഇതാ സത്യസന്ധമായി ദൈവത്തിൻ്റെ ആ വചനത്തെ പരിശോധിച്ച് അതിനകത്ത് എഴുതിയിരിക്കുന്ന ദൈവിക ആലോചനകളെ മനസ്സിലാക്കി വിശ്വാസ ജീവിതത്തെ പണിതുയർത്താനായി ശ്രമിക്കുന്നതായ ഒരു Nathanael. ആ കാലഘട്ടത്തിൽ ആളുകൾ വചനം പഠിക്കാനും ധ്യാനത്തിനുമായിട്ട് അത്തിയുടെ തണലിലിരിക്കുമായിരുന്നു. അപ്പൊ ഈ മനുഷ്യനും ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയും തിരുവഴുത്തുകളെ ദിനം പ്രതി പരിശോധിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ തിരുവഴുത്തുകളിൽ ഇസ്രായേല്യർ കാത്തിരുന്നതായിട്ടുള്ള മശിഹയെ അന്വേഷിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ളൊരു വ്യക്തി. ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന ദൂത് ഉണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ തിരുവഴുത്തുകളെ ദിനം പ്രതി അന്വേഷിച്ച് ദൈവത്തിൻ്റെ ഹിതം നമ്മൾ ആരായുമെങ്കിൽ ദൈവം ആ ദൈവത്തെ അല്ലെങ്കിൽ കർത്താവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരാനായിട്ടിടയായിത്തീരും.
നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ബെരോവയിലെ വിശ്വാസികൾ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു എന്നാണ്. കാരണം അവർ വചനത്തെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടവർ മാത്രമല്ല, ദിനംപ്രതി തിരുവെഴുത്തുകളെ പരിശോധിക്കുന്നവരും ആയിരുന്നു എന്നാണ്. തിരുവെഴുത്തുകളിൽ പറയുന്നതായിട്ടുള്ള ക്രിസ്തുവിനെ ആ സഭ, ബെരോവയിലെ വിശ്വാസികൾ അന്വേഷിച്ച് ദൈവത്തിൻ്റെ വചനത്തെ ഓരോ ദിവസവും പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചവരായിരുന്നു. Nathanael ഉം തിരുവഴുത്തുകളെ പരിശോധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇന്ന് ദൈവം നമ്മളോടും പറയുകയാണ്, ദൈവത്തെ തിരുവഴുത്തുകൾ വായിച്ച് ആ തിരുവഴുത്തുകളിലൂടെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരും. നമ്മൾ ദൈവത്തിൻ്റെ വചനം പഠിക്കും തോറുമാണ്, ദൈവത്തിൻ്റെ വചനത്തിൽ ധ്യാനിക്കും തോറുമാണ് വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ആ വചനത്തിൽ മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദൈവത്തെ, ക്രിസ്തുവിനെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുവാനും ഇടയായിത്തീരുന്നത്. ഇവിടെ ഇതാ ഈ Nathanael ഉം തിരുവഴുത്തുകളെ ദിവസം തോറും അന്വേഷിച്ച് രക്ഷകനെ അന്വേഷിച്ച് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തിരുവഴുത്തുകളിൽ അന്വേഷിച്ച് കാത്തു ഇരിക്കുന്നതായിട്ടുള്ള ഈ നഥനയേലിൻ്റെ നാലാമത്തെ പ്രത്യേകത, Nathanael പറയുകയാണ്, യേശു ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണെന്ന് പരസ്യമായി ഏറ്റു പറയുകയാണ്. സ്തോത്രം. അപ്പൊ Nathanael ആരാണ്? Nathanael യേശു ക്രിസ്തു ഇസ്രായേലിൻ്റെ രാജാവെന്നും അതുപോലെ തന്നെ ദൈവപുത്രനാണെന്നും പരസ്യമായി ഏറ്റുപറഞ്ഞതായ ഒരു വ്യക്തിയാണ്. നോക്കണം, ഇതിൻ്റെ അൻപതാമത്തെ വാക്യം പറയുന്നത്, Nathanael ഇനോട് യേശു പറയുകയാണ്, നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറയുന്നതിൽ നീ ആശ്ചര്യപ്പെടുന്നുണ്ടോ? ഇതിൽ വലിയതും നീ കാണാൻ പോവുകയാണ്. ഇതിൽ വലിയത് കാര്യങ്ങളും നീ കാണാനും കേൾക്കാനും പോവുകയാണ്. സ്തോത്രം. ഈ ഒരു വാക്യം നമ്മളൊന്ന് ശ്രദ്ധിച്ച്, യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്നും ഇസ്രായേലിൻ്റെ രാജാവാണെന്നും Nathanael പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ കർത്താവ് അവനൊരു പ്രോമിസ് കൊടുക്കുകയാണ്. നീ ഇതുവരെ കണ്ടതല്ല, നീ കേട്ടതല്ല, നിന്റെ ജീവിതത്തിൽ നീ വലിയവ കാണാൻ പോവുകയാണ്. സ്തോത്രം. നീ ഇതിനേക്കാൾ വലിയത് കാണാനും കേൾക്കാനും പോവുകയാണ്. ദൈവം ഇന്ന് ഈ സന്ദേശത്തിലൂടെ നമ്മോടും പറയുന്നത് നമ്മൾ വിശ്വസിക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചിലത് ചെയ്യാനായിട്ട് പോകുന്നു എന്നാണ്. ഇതുവരെ നമ്മൾ കണ്ടതല്ല, ഇതുവരെ നമ്മൾ കേട്ടതല്ല, പുതിയതൊരു കാര്യം, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ ദൈവിക മഹത്വത്തെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നത് ഈ സന്ദേശത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ഒരു പ്രോമിസാണ്. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പോസ് അനുഭവിച്ചതായിട്ടുള്ള യേശുവിനെ Nathanael ഇനോട് പങ്കുവയ്ക്കുമ്പോൾ ആ Nathanael ഈ യേശു ക്രിസ്തു ദൈവപുത്രനാണെന്നും അതോടൊപ്പം തന്നെ യേശു ഇസ്രായേലിൻ്റെ രാജാവാണെന്നും പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ യേശുവിനെ രാജാവും കർത്താവുമായി പരസ്യമായി സാക്ഷിക്കുന്നതായിട്ടുള്ള ഒരു Nathanael. അങ്ങനെ സാക്ഷിച്ചതായ Nathanael ഇനോട് ദൈവം പറയുകയാണ്, നീ വലിയ കാര്യങ്ങളെ കാണാൻ പോവുകയാണ്. യേശു ദൈവപുത്രനാണ് നമ്മുടെ ഹൃദയത്തിലേറ്റ് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് നമ്മൾ ഏറ്റു പറയുമ്പോൾ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ തേജസ്സും മഹത്വവും നമ്മുടെ ജീവിതത്തിലും വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും എന്ന് ഈ സന്ദേശം നമുക്ക് നൽകുന്ന ഒരു വലിയ ആലോചനയാണ്. പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, നമുക്കിന്ന് ഈ സന്ദേശത്തെ ഏറ്റെടുക്കാമോ? കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാമോ? നാം അറിയുന്ന അനുഭവിക്കുന്ന ഈ യേശുവിനെ മറ്റുള്ളവരോട് നമുക്ക് പങ്കുവയ്ക്കുവാനായിട്ട് നമുക്കൊരുമിച്ച് പരിശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ, ആമേൻ. പ്രിയരെ, നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.